ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചുറ്റുപാടുകളിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നതിനും യൂട്യൂബ് അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആ സോഷ്യൽ മീഡിയയിൽ അവരാവശ്യപ്പെടുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതിൻ്റെ നന്മകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യാൻ പറയുന്നതും ഫോളോവേഴ്സിനെ കൂട്ടുന്നതിനും വേണ്ടിയിട്ട് തിന്മയ്ക്ക് വേണ്ടി ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളുണ്ട്. ഈ അടുത്തിടെയായിട്ട് അനേക യുവതി യുവാക്കൾ എല്ലാ സന്മാർഗങ്ങളും സംസാരത്തിലും രൂപത്തിലും ഭാവത്തിലും എല്ലാം വ്യത്യാസം നാശമുണ്ടാക്കുന്ന ഒരു ഫോളോവേഴ്സിനെ പിന്തുടർന്നപ്പോൾ ഗവൺമെൻറ്റിന് പോലും അത് നിഷേധിക്കേണ്ടി വന്നു, വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്? എന്തിനെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? നന്മയെ പിൻഗമിക്കാനാണ് സുവിശേഷം എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നല്ലതെന്നും നമുക്കിഷ്ടമെന്നും തോന്നുന്നത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ആരാധന പിടിച്ചു പറ്റുവാൻ, അതല്ലെങ്കിൽ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കുവാൻ നന്മ തന്നെ ഇഷ്ടംപോലെ ചെയ്യാനുണ്ട്. തിന്മയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തിന്മയിലൂടെ മറ്റൊരു വ്യക്തിക്ക് നമ്മൾ ഫോളോവേഴ്സിനുണ്ടാക്കിയാൽ നിത്യനാശത്തിലേക്ക് ഞാൻ മാത്രമല്ല, ഞാൻ നിമിത്തം ഇടർച്ചയുണ്ടാക്കുന്ന അനേകർ നിപതിക്കാൻ ഇടയാകും. വിശുദ്ധ പൗലോസ്ലീഹ പറയുന്ന അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ 11-ാം അധ്യായം 1-ാം വാക്യം, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങളും അനുകരിക്കുവിൻ. ക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സാകുവാൻ നമുക്കിടയാകണം. നമ്മുടെ ജീവിതം ക്രിസ്തുവിലേക്കുള്ള ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കുവാനും ഇടയാകണം. തിന്മയുടെ ഫോളോവേഴ്സല്ല. യേശുക്രിസ്തുവിന് വേണ്ടി ലൈക്കടിക്കാൻ, സബ്സ്ക്രൈബ് ചെയ്യുവാൻ, ഷെയർ ചെയ്യുവാൻ നമ്മുടെ ജീവിതം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം അതിന് നമുക്ക് സഹായിക്കട്ടെ. ദൈവത്തിന് മഹത്വം.